കണ്ടാണശ്ശേരി വാഴാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ മകരപ്പത്ത് മഹോത്സവം ശനിയാഴ്ച ആഘോഷിക്കും.
പുലർച്ചെ 4:30-ന് നട തുറക്കലിന് ശേഷം അഭിഷേകങ്ങൾ, മലർനിവേദ്യം, 6-ന് കൊടിയേറ്റം, 6:15-ന് നടക്കൽപ്പറ, 7-ന് ഉഷപൂജ, 11-ന് ഉച്ചപൂജ എന്നിവയ്ക്ക് ശേഷം നടയടയ്ക്കും. 1:30-ന് നട തുറക്കലിന് ശേഷം 2 മണിക്ക് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. തട്ടകത്തെ 10 ദേശങ്ങളിൽ നിന്നുള്ള പ്രാദേശിക പൂരമെഴുന്നള്ളിപ്പുകൾ ഉച്ചയോടെ ആരംഭിച്ച് ദേശം ചുറ്റിയ ശേഷം 3:20-ഓടെ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിത്തുടങ്ങും. 5:45-ന് പഞ്ചവാദ്യത്തിലും 6:45-ന് ചെണ്ടമേളത്തിലും കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. 7:45-ന് പൂരമാഘോഷത്തിന് സമാപനമാകും. മകരപ്പത്ത് മഹോത്സവത്തോടനുബന്ധിച്ച് ദേശത്തെ വേല സമുദായങ്ങളുടെ നേതൃത്വത്തിൽ തെയ്യം, കരിങ്കാളി തുടങ്ങിയ വിവിധ നാടൻ കലാരൂപങ്ങൾ ക്ഷേത്രത്തിലെത്തിച്ചേരും. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ ബാലകൃഷ്ണൻ, VS Sijo, Shaji Pallikkattu എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും. പൂരം CCTV cinema ചാനലിലൂടെയും യൂട്യൂബിലൂടെയും തത്സമയം സംപ്രേഷണം ചെയ്യും.